നമസ്കാരം, ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയ്ക്കടുത്തുള്ള ഇരുമ്പനം വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വേദമന്ത്രങ്ങളാൽ മുഖരിതമായ ഈ വെട്ടിക്കാവ് ക്ഷേത്രത്തിൽ ഈ വർഷത്തെ വേദോത്സവം നടക്കുന്നത് ജൂൺ ആറ് മുതൽ ജൂൺ പതിമൂന്ന് വരെയാണ്. ഈ വേദമന്ത്രങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക, അതിന്റെ അർത്ഥവും ആഴവും സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഒരു ആശയത്തോടെയാണ് ഈ വഴിപാട് ഇവിടെ നടക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ക്ഷേത്രത്തിൽ നിന്നറിയാം.
ജൂൺ ആറ് മുതൽ എല്ലാ ദിവസവും വേദോത്സവത്തിന്റെ ഭാഗമായി ബ്രഹ്മകലശ പൂജ നടക്കും. തുടർന്ന് അഞ്ച് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെയും വൈകിട്ട് നാല് മുപ്പത് മുതൽ ആറ് മുപ്പത് വരെയുമാണ് വേദലക്ഷാർച്ചന നടക്കുന്നത്. വൈകിട്ട് ആറ് മുപ്പതിന് അധിവാസ ഹോമം നടക്കും. ഏഴിന് നമസ്കാര മണ്ഡപത്തിൽ വാരമിരിക്കലും നടക്കും.
വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഊരാളൻ നാരായണൻ നമ്പൂതിരി നമ്മളോടൊപ്പമുണ്ട്. ഈ വേദലക്ഷാർച്ചനയുടെ പ്രാധാന്യത്തെ പറ്റി നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. സർ, എന്തൊക്കെയാണ് ഈ ലക്ഷാർച്ചനയുടെ പ്രാധാന്യം?
അതായത് ഈ വർഷത്തെ വേദലക്ഷാർച്ചന ജൂൺ ആറ് മുതൽ പതിമൂന്ന് വരെ എട്ട് ദിവസങ്ങളിലായിട്ടാണ്. ക്ഷേത്ര ചൈതന്യ വർധനവിനുള്ള അഞ്ചുപായങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് വേദ ഉപാസന. ആ വേദ ഉപാസനയുടെ ഒരു ഉപാസിക്കുന്നതിൽ പലതരത്തിൽ ഉപാസിക്കാം. അതിൽ ഒരു രീതിയാണ് വേദലക്ഷാർച്ചന. അതായത് വേദത്തിലെ ഋഗ്വേദത്തിലെ പതിനായിരത്തിലധികം ഋക്കുകള് ഒരേ സമയം പത്താളുകൾ ജപിക്കുമ്പോൾ അത് ഒരു ലക്ഷത്തിലധികം അർച്ചനകളായി മാറും. അതാണ് അതിന്റെ പ്രാധാന്യം. അപ്പൊ ഓരോ ഓരോ അർച്ച ഒരു ലക്ഷം വേദ അർച്ചനയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഋഗ്വേദ സംഹിത മുഴുവൻ ഒരു ലക്ഷമായിട്ട് ഒരു ലക്ഷം ഒരു ലക്ഷത്തിലധികം മറ്റേ ഋക്കുകളെ ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുന്നതാണ് ഒരു വേദലക്ഷാർച്ചന എന്ന് പറയുന്നത്. അത് ചൈതന്യവർദ്ധനവിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള അഞ്ചുപാധികളിൽ ഏറ്റവും പ്രധാനമാണ് ഈ വേദലക്ഷാർച്ചന.
നമുക്ക് സാധാരണക്കാർക്ക് ഇതിൽ എന്തെല്ലാം ചടങ്ങുകളിലാണ് പങ്കെടുക്കാൻ പറ്റുന്നത്? എന്തെല്ലാം വഴിപാടുകളാണ് നടത്താൻ പറ്റുന്നത്?
വേദലക്ഷാർച്ചന വൃത്തിയായിട്ട് ആ ലക്ഷാർച്ചന വേദസംഹിത കേൾക്കുന്നത് തന്നെ നമുക്ക് വളരെ അതിന്റെ അർത്ഥമൊന്നും മനസ്സിലായില്ലെങ്കിൽ പോലും അത് അത് കേൾക്കുന്നത് വൃത്തിയായിട്ട് കേൾക്കുന്നത് തന്നെ വളരെ ജനങ്ങൾക്ക് വളരെ നല്ലതാണല്ലോ. വേദം എല്ലാവർക്കും ചൊല്ലി ചെല്ലാൻ പറ്റില്ലല്ലോ. അപ്പൊ ചെല്ലാൻ സാധിച്ചില്ലെങ്കിലും അത് കേൾക്കുന്നത് നല്ലതാണ്. പിന്നെ അത് കൂടാതെ അത് കൂടാതെ ഈ വേദ വേദസംഹിത എന്ന് പറയുന്നത് ഏതാണ്ട് ആയിരത്തിലധികം സൂക്തങ്ങളുടെ ഒരു സമാഹാരമാണ്. അതായത് പുരുഷ സൂക്തം, ഭാഗ്യസൂക്തം, വിവാഹ സൂക്തം, ആയുസ് സൂക്തം. അപ്പൊ ഈ സൂക്തങ്ങൾക്കൊക്കെ ഓരോ സൂക്തത്തിനും ഓരോ നമ്മളുടെ ഓരോ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും അതിനുള്ള ഫലങ്ങളും പറയുന്നുണ്ട്. അപ്പൊ ഈ സൂക്തങ്ങളുടെ ഒക്കെ ഒരു സമാഹാരമാണ് ഈ വേദസംഹിത എന്ന് പറയുന്ന ഋഗ്വേദം മുഴുവൻ. അപ്പൊ അത് മുഴുവൻ ഒരാവൃത്തി ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉള്ള ഒരു പരിഹാരമാണ്. അപ്പൊ നമ്മൾ ഇന്ന പ്രശ്നം നമുക്കുണ്ടെന്ന് പറയണ്ട. ആ വേദസംഹിത മുഴുവൻ ജപിക്കുമ്പോൾ നമ്മുടേതായ എല്ലാ പ്രശ്നങ്ങൾക്കും, അതായത് ആയിരത്തിലധികം സൂക്തങ്ങള് ഓരോ ഓരോരോ വിഷയങ്ങളെ ഓരോരോ വിഷയം നമ്മൾ മനുഷ്യർക്കുണ്ടാവുന്ന ഓരോ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരത്തിന് നിർദ്ദേശിച്ചിരിക്കുന്ന സൂക്തങ്ങളാണ്, അതിനുള്ള ഫലങ്ങളാണ് അതിൽ പറയുന്നത്. ഇപ്പൊ പുരുഷ സൂക്തം സന്താന ലാഭത്തിന്, വിവാഹ സൂക്തം വിവാഹ തടസ്സത്തിന്, ആയുസ് സൂക്തം ആയുർവർദ്ധനവിന്, ഇങ്ങനെ പലതും ധാരാളം സൂക്തങ്ങളുണ്ട്. ഈ സൂക്തങ്ങൾ മുഴുവൻ അടങ്ങുന്നതാണ് വേദസംഹിത. അപ്പൊ ആ വേദസംഹിത ഒരാവൃത്തി ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യുന്നതാണ് വേദമുറ പുഷ്പാഞ്ജലി. അപ്പൊ ആ വേദമുറ പുഷ്പാഞ്ജലി ഒരാവൃത്തി ജപിച്ചു കഴിയുമ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇന്ന ഇന്ന വിഷയമില്ല, നമ്മൾ ആ പ്രശ്നങ്ങൾ എന്താണെന്ന് നമ്മൾ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങൾക്കും ഒരു എന്താ പറയാ ഏറ്റവും നല്ലൊരു പരിഹാരമാണ്. അതുകൊണ്ട് തന്നെ ഈ വേദം മുറ പുഷ്പാഞ്ജലി വേദ ഉപാസനയും ഒരു സർവാഭീഷ്ടപ്രദായിനിയായ കാമധേനുവാണെന്നാണ് വേദജ്ഞന്മാരൊക്കെ പറയാറുള്ളത്. പക്ഷെ അത്രയും കാമധേനു ആകുമ്പോൾ നമുക്ക് എന്ത് ചോദിച്ചാലും കിട്ടുന്നൊരു കിട്ടുന്ന ആ സമ്പ്രദാണല്ലോ. അപ്പൊ ആ വേദം വേദ വേദ ഉപാസന കൊണ്ട് നമുക്ക് നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് മുഴുവൻ ലഭിക്കുന്ന ഒരു ഉപാസന രീതിയാണ്. അതിലും വലുതായിട്ട് വേറൊന്നും നമുക്ക് ഉപാസിക്കാനില്ല. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ വേദമുറ പുഷ്പാഞ്ജലി തന്നെയാണ് ഈ വേദലക്ഷാർച്ചനയിൽ നമുക്ക് ചെയ്യാവുന്ന, ഭക്തജനങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് വേദമുറ പുഷ്പാഞ്ജലിയാണ്.
ഏറ്റവും പ്രധാനം
ആ വേദമുറ എന്ന് പറഞ്ഞാൽ ആ വേദമുറ പുഷ്പാഞ്ജലി ചെയ്യുമ്പോൾ നമ്മൾ ഓരോ സൂക്തങ്ങളുടെ ഓരോ സൂക്തങ്ങൾ നമ്മൾക്ക് നമുക്കിപ്പോ വിവാഹ തടസ്സമാണ്, വിവാഹ സൂക്തം പുഷ്പാഞ്ജലി ചെയ്യണം എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആ വേദത്തിലെ ആയിരത്തിലധികം സൂക്തങ്ങൾ പുഷ്പാഞ്ജലി ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ശാശ്വത പരിഹാരമാണ്.
പരിഹാരം.
അതാണ് അതിനെ കാമധേനു എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്.
ദേവീ ചൈതന്യ പ്രസരിതമായ യജ്ഞസന്നിധിയിൽ സൂക്താർച്ചനകളും വഴിപാടുകളും നടത്തുന്നത് ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും അത്യുത്തമമാണ്. കേരളത്തിലെ പ്രമുഖ വേദജ്ഞന്മാരാണ് ഈ യജ്ഞത്തിൽ പങ്കാളികളാകുന്നത്. ലക്ഷാർച്ചനയിലെ പ്രധാന വഴിപാടാണ് വേദമുറ പുഷ്പാഞ്ജലി. വേദം ഒരാവർത്തി ജപിച്ച് പുഷ്പാഞ്ജലി നടത്തുന്നതാണ് വേദമുറ പുഷ്പാഞ്ജലി. അത്യപൂർവമായി മാത്രം നടക്കുന്ന ഈ വഴിപാട് ഭക്തർക്ക് മുൻകൂട്ടി തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. സർവാഭിഷ്ട സിദ്ധിയും കുടുംബത്തിൻ്റെ ഐശ്വര്യവുമാണ് ഈ വഴിപാടിൻ്റെ ഫലസിദ്ധിയായി പറയുന്നത്.